ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല വൃത്തിയായും ഭംഗിയായും ഇരിക്കാനായിട്ട് നമ്മൾ ഡെയിലി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിലെ ജനാലകളൊക്കെ രാവിലെ തന്നെ തുറന്നിടുക എന്നുള്ളതാണ്. അപ്പോൾ കാറ്റും വെളിച്ചവും സൂര്യപ്രകാശമൊക്കെ ഉള്ളിലേക്ക് കിടക്കുമ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി ആയിരിക്കും നമ്മുടെ കിച്ചണിനുള്ളിലുണ്ടാവുക. അടുത്ത ടിപ്പ്, കിച്ചൺ സിങ്കിൽ പാത്രങ്ങൾ ഒന്നും കൂട്ടിയിടാതെ നമ്മൾ അന്നേരം അന്നേരം കുക്കിംഗ് ചെയ്യുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ കഴുകി വെക്കുകയാണെങ്കിൽ പാത്രങ്ങൾ ഒരുപാടാവാതെയും അതുപോലെ കിച്ചൺ സിങ്ക് എപ്പോഴും നല്ല വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. അടുത്തത് കിച്ചൺ സിങ്കിൻ്റെ ക്ലീനിങ് ആണ് കേട്ടോ. അപ്പം നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ നിർബന്ധമായിട്ടും ഡെയിലി കിച്ചൺ സിങ്ക് നമ്മൾ ക്ലീൻ ചെയ്യണം. ഞാനിപ്പോൾ ക്ലീൻ ചെയ്യുന്നത് ഈ ഒരു രീതിയിലാണ്. കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഡിഷ് വാഷും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു സ്പോഞ്ച് ഇട്ടിട്ട് നന്നായിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ചിട്ട് കഴുകി കൊടുക്കാം. അപ്പോൾ എന്തെങ്കിലും വഴുവഴുപ്പോ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ബാഡ് സ്മെല്ലൊക്കെ മാറി നല്ല വൃത്തിയായി കിട്ടും നമ്മുടെ കിച്ചൺ സിങ്ക്. പിന്നെ നമ്മുടെ സിങ്ക് കഴുകുന്ന ഒപ്പം തന്നെ അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ കൂടെയുള്ള പൈപ്പും കൂടെ നമ്മൾ നന്നായിട്ടൊന്ന് കഴുകി കൊടുക്കണം. അടുത്തത് നമ്മൾ കിച്ചൺ സിങ്കിൻ്റെ അടുത്ത് ഇതുപോലെ ചെറിയൊരു പാത്രം വേസ്റ്റൊക്കെ ഇടാനായിട്ട് നമ്മൾ എപ്പോഴും വെക്കുന്നത് നല്ലതാണ്. അപ്പം വലിയ പാത്രം വയ്ക്കാതെ ചെറുത് വെക്കുന്നതാണ് നല്ലത്. വലുത് വെച്ചാൽ നമ്മൾ ഒരുപാട് വേസ്റ്റ് ആകുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ചെറുതാകുമ്പോൾ നമ്മൾ കുറച്ച് വേസ്റ്റ് ആകുമ്പോൾ തന്നെ നമ്മൾ എടുത്തുകൊണ്ട് കളയാനായിട്ട് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അടുത്തതെന്ന് പറയുന്നത് നമ്മൾ കിച്ചൺ സിങ്കിൻ്റെ അടുത്ത് ഇതുപോലെ റാക്കൊക്കെ ഉണ്ടെങ്കിൽ അതും നമ്മൾ ഡെയിലി ഒന്ന് കഴുകുന്നത് നല്ലതാണ്. കാരണം സോപ്പൊക്കെ വെക്കുന്ന റാക്കായതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് സോപ്പിൻ്റെ അംശങ്ങളൊക്കെ പറ്റി പിടിച്ച് അഴുക്കൊക്കെ പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതും കൂടി ഉള്ളവർ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. അടുത്തത് നമ്മൾ സ്റ്റൗ ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഡെയിലി എപ്പോഴും നമ്മൾ പാചകം ചെയ്യുന്നതായതുകൊണ്ട് തന്നെ അതിൻ്റെ നമ്മൾ കുക്കിംഗ് ചെയ്യുന്നതിൻ്റെയൊക്കെ ഫുഡിൻ്റെയൊക്കെ എല്ലാ അഴുക്കുകളും തരികളും ഒക്കെ കാണും. അതിൻ്റെയൊക്കെ വേസ്റ്റ് വീണിട്ടുണ്ടാവും. നമ്മൾ ചോറ് വെക്കുന്നതിൻ്റെ തിളച്ച വെള്ളവും അതുപോലെ പാലൊക്കെ തിളച്ച് പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ വീണിട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഡെയിലി സ്റ്റൗ വൃത്തിയാക്കി വെക്കുകയാണെങ്കിൽ സ്റ്റൗ നല്ല ഭംഗിയായിട്ട് കിടക്കും എപ്പോഴും. നന്നായിട്ട് നമ്മൾ ഏത് സൊല്യൂഷനാണോ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ചിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കുക, നന്നായിട്ട് തുടച്ചെടുക്കുക. ആദ്യം ഒരു നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കുക, പിന്നെ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള തുണി വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കുക. അതുപോലെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിവശത്തും അഴുക്കുണ്ടാവും, വെള്ളവും ഒക്കെ വീണിട്ടുണ്ടാവും, പാലും ചായയൊക്കെ ഉണ്ടാവും അതിൻ്റെയൊക്കെ. അതൊക്കെ നമുക്ക് തുടച്ച് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ സ്റ്റൗവിൻ്റെ മുകൾ ഭാഗം ക്ലീൻ ചെയ്യുന്ന പോലെ തന്നെ സ്റ്റൗവിൻ്റെ അടിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കണം. അടുത്തത് നമ്മുടെ കൗണ്ടർ ടോപ്പാണ്. അപ്പോൾ നമ്മൾ ക്ലീനിങ് സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ഏതാണോ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. കൗണ്ടർ ടോപ്പ് ഫുള്ളായിട്ട് എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പിൽ അധികം പാത്രങ്ങളും കാര്യങ്ങളും ഒന്നും നിരത്തി ഇടാതിരിക്കുകയാണെങ്കിൽ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല വൃത്തിയായിട്ട് കിടക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് തുടച്ച് കൊടുക്കുക എല്ലാ ഭാഗവും. നമ്മൾ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം കൗണ്ടർ ടോപ്പിൽ വെക്കുക. അല്ലാത്തതൊക്കെ നമ്മൾ കബോർഡൊക്കെ ഉണ്ടെങ്കിൽ അതിലൊക്കെ വെക്കുകയാണെങ്കിൽ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ഇരിക്കും. ഇൻഡക്ഷൻ കുക്കറും ഇതുപോലെ മിക്സിയോ ഇൻഡക്ഷൻ കുക്കറൊക്കെ യൂസ് ചെയ്യുന്ന ആണെങ്കിൽ അതും നമ്മൾ നന്നായിട്ടൊന്ന് തുടച്ച് വെക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് കിടക്കും.
അടുത്തത് നമ്മളിതുപോലെ സ്പൈസസ് ഒക്കെ എടുക്കുന്ന ബോട്ടിലൊക്കെ എപ്പോഴും നമ്മൾ കുക്കിങ്ങിന് എടുക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലെ പാടും എന്തെങ്കിലും അഴുക്കൊക്കെ അതിൻ്റെ അടപ്പിലും ബോട്ടിലൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മളൊരു ടവൽ ഉപയോഗിച്ചിട്ട് നമ്മൾ കുക്കിങ്ങിനൊക്കെ ശേഷം തുടച്ചിട്ട് നമ്മൾ അത് തിരിച്ച് നമ്മൾ എടുത്തെടുത്ത് തന്നെ വെക്കുകയാണെങ്കിൽ ആ ബോട്ടിലൊക്കെ നല്ല വൃത്തിയായിട്ട് എപ്പോഴും ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പിൽ നിരത്തിയിടാതിരിക്കുകയാണെങ്കിൽ കൗണ്ടർ ടോപ്പ് എപ്പോഴും നല്ല വൃത്തിയായിട്ട് കിടക്കുകയും ചെയ്യും. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ചെടികളൊക്കെ നമ്മൾ നമ്മുടെ കിച്ചണിൽ വെക്കുന്നത് നല്ലതാണ്. നല്ലൊരു പോസിറ്റിവിറ്റി ആയിരിക്കും, പോസിറ്റീവ് എനർജി നമുക്ക് ഫീൽ ചെയ്യും. ഇത് കാണുമ്പോൾ തന്നെ നല്ലൊരു സന്തോഷമായിരിക്കും നമ്മുടെ മനസ്സിന്. എന്തെങ്കിലും ചെടികളൊക്കെ മണി പ്ലാന്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുന്നത് നല്ലതാണ്. അടുത്തത് നമ്മുടെ കിച്ചൺ ടവൽ ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കിച്ചൺ ടവൽ നമ്മൾ നിർബന്ധമായിട്ട് ക്ലീൻ ചെയ്യണം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് ഡിഷ് വാഷും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ കിച്ചൺ ടവൽ ഒന്ന് ഇതിലേക്ക് മുക്കി വെക്കാം. ഒരു 10 മിനിറ്റ് നമ്മളിതുപോലെ ഈ ചൂടുവെള്ളത്തിലൊന്ന് മുക്കി വെച്ചതിന് ശേഷം നമുക്കിത് ക്ലീൻ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ടവലിനുള്ളിലെ അഴുക്കും അണുക്കളും ഒക്കെ പോയി നമ്മുടെ ടവൽ നല്ല വൃത്തിയായി കിട്ടും. അതിന് 10 മിനിറ്റിന് ശേഷം നമുക്കിതെടുത്ത് വാഷ് ചെയ്തിട്ട് നമ്മൾ വെയിലത്തിട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായി കിട്ടും നമ്മുടെ ടവൽ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിൽ ഉപയോഗിക്കുന്ന നമ്മുടെ സ്ക്രബ്ബർ സ്പോഞ്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അത് നിർബന്ധമായിട്ടും നമ്മൾ ഡെയിലി ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ 2 ദിവസം കൂടുമ്പോഴെങ്കിലും നമ്മളിതുപോലെ ചൂടുവെള്ളത്തിൽ കുറച്ച് ഉപ്പിട്ടിട്ട് 1 മണിക്കൂറോ അല്ല അര മണിക്കൂറോ സമയം പോലെ നമ്മളിത് മുക്കിയിടുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലുണ്ടാകുന്ന അഴുക്കും അണുക്കളും ഒക്കെ പോയി നല്ല വൃത്തിയായി കിട്ടും. കാരണം ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഒത്തിരി അഴുക്കും അണുക്കളും ഒക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. അടുത്ത ടിപ്പെന്ന് പറയുന്നത് ഒരു കിച്ചൺ ടവൽ എപ്പോഴും നമ്മുടെ കിച്ചണിൽ സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ നമ്മൾ കൈയൊക്കെ വാഷ് ചെയ്തതിന് ശേഷം എല്ലാം നമ്മുടെ ഡ്രസ്സിലായിരിക്കും നമ്മൾ കൈ തുടയ്ക്കുന്നത്. അപ്പോൾ ഒരു ടവൽ ഇതുപോലെ ഉണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് കൈയൊക്കെ തുടയ്ക്കാനായിട്ട് സാധിക്കും. എല്ലാ ജോലിയും കഴിഞ്ഞതിന് ശേഷം കിച്ചൺ നമ്മൾ തുടച്ച് തൂത്ത് തുടച്ചിടുക എന്നുള്ളതാണ്. അപ്പം ഡെയിലി തുടയ്ക്കുന്നവരാണെങ്കിൽ ഡെയിലി നമുക്ക് തുടയ്ക്കാം, ഇല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോഴും തുടച്ചിടുകയാണെങ്കിൽ കിച്ചൺ നല്ല വൃത്തിയായിട്ട് കിടക്കും. കിച്ചൺ സിങ്കിൻ്റെ താഴ്വശത്ത് ഇതുപോലെ ഒരു ചവിട്ടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പാത്രങ്ങൾ കഴുകുമ്പോൾ വീഴുന്ന വെള്ളമൊക്കെ വീണിട്ട് അവിടെ അഴുക്കാകാതെ ഇരിക്കും. നമ്മൾ സ്ലിപ്പായി വീഴാതൊക്കെ ഇരിക്കാനായിട്ട് ഒരു ചവിട്ടി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ടിപ്സുകളൊക്കെ എല്ലാവരും അറിയാവുന്നതായിരിക്കും, എല്ലാവരും ചെയ്യുന്നതായിരിക്കും. ഇതുവരെ ചെയ്തിട്ടില്ലാത്തവർ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഈ രീതിയിലൊക്കെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പും കിച്ചണും ഒക്കെ എപ്പോഴും നല്ല വൃത്തിയായിട്ടും ഭംഗിയായിട്ടും നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.